സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിൽ ഉൾപ്പെടുത്താതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതല്ലോ. ആമേൻ. കരുണയുടെ ദൈവമേ, മരണത്തിന് അങ്ങയിൽ നിന്നും അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും ആരെയും വേർപെടുത്തുവാൻ പാടില്ലാത്തതിനായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ക്ഷയമോ മാലിന്യമോ വാട്ടമോ ഇല്ലാത്തതായി സ്വർഗത്തിൽ നിക്ഷേപിച്ചിരിക്കുന്ന അവകാശത്തെക്കുറിച്ച് ജീവനുള്ള പ്രത്യാശ അങ്ങയുടെ മക്കളിൽ ജനിപ്പിക്കണമേ. ഒരിക്കലും വേർപാടില്ലാത്ത ഞങ്ങളുടെ പിതാവിന്റെ ഭവനത്തിലുള്ള വാസസ്ഥലങ്ങളിലേക്ക് ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കേണമേ. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന ശിഷ്ടായുസിനെ ധൈര്യത്തോടും ക്ഷമയോടും കൂടെ കഴിക്കുന്നതിനും പ്രത്യാശയില്ലാത്തവരെ പോലെ ദുഃഖിപ്പാനും ഇപ്പോൾ ദുഃഖത്തിലിരിക്കുന്ന അങ്ങയുടെ മക്കൾക്കും വിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും ആത്മാവിനെ നൽകണമെന്ന് യേശുമിശിഹാ മൂലം ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.
ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ, അങ്ങയിൽ ചേർന്ന വിശുദ്ധന്മാർ ഇവിടെ ആയിരുന്നപ്പോൾ അങ്ങയുടെ വചനങ്ങളെ പ്രമാണിപ്പാനും അവരവിടുത്തെ മുൻപാകെ നീതിപൂർവം നടന്ന് അങ്ങയെ സേവിച്ച് മാനിച്ച് ജീവിച്ചതുപോലെ അവരുടെ നല്ല മാതൃകയെ പിൻപറ്റുവാൻ ഞങ്ങളെയും സഹായിക്കണമേ. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട്.
ഹാപ്പിയല്ലേ? ഞാൻ ആദ്യമായിട്ട് കാണുന്നതാ.
ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു ചേട്ടനുള്ളപ്പോൾ തൊട്ട്.
അറിഞ്ഞു വന്നതാണോ അത്? ഇങ്ങനെ അറിഞ്ഞു വന്നതാണോ?
ഞങ്ങൾ ഇതിന് അപ്പുറത്തേക്കൊക്കെ പോയി. പിന്നെ ഞങ്ങൾ റോഡിൻ്റെ അവിടെ പോയി.
കുറേ ദിവസമായിട്ട് വരണമെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു ചേട്ടനായിട്ട്. അപ്പം സമയമില്ല, നേരത്തെ.
സുധിച്ചേട്ടനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്താണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്?
സുധിച്ചേട്ടനെ പറ്റി ആലോചിക്കാനാണെങ്കിൽ സുധിച്ചേട്ടൻ്റെ ബോഡി എൻ്റെ കയ്യിൽ ഇപ്പോഴും കിടപ്പുണ്ട്. എന്നെ മോനേന്ന് മാത്രമേ ഇതുവരെ വിളിച്ചിട്ടുള്ളൂ സുധിച്ചേട്ടൻ. മോനെ, നിമിഷ മോനെ, ഒരു ഹെൽപ്പ് ചെയ്യടാ എന്ന് ചോദിച്ച ആ ഒരു നീയില്ല എന്നെ വിളിച്ചപ്പോൾ ഉണ്ടായിരുന്നു വിളിച്ചത്. അതാണ് എൻ്റെ മൈൻഡിൽ ഇപ്പോൾ ഉള്ളത്. എന്താ പറയുക, എനിക്ക് പറയണമെന്ന് അറിയില്ല, എനിക്ക് എന്താ പറയുന്നത്. എന്തായാലും ഇവള് ഹാപ്പി ആയിട്ടിരിക്കട്ടെ. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവും.
ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഗേളാണ്.
അല്ല, എനിക്കറിയാം.
അതിനെക്കുറിച്ച് എന്താണ്?
എനിക്കറിയാം. ഞാനും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിക്ക് തെറിയും നെഗറ്റീവും കേട്ട് ഒരാളും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാനും അതേപോലെ തന്നെ കയറി വന്ന ഒരാളാണ്. എവിടെ എത്തിയെന്നല്ല പറയുന്നത്, എൻ്റെ കുടുംബം മാത്രമേ എനിക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇവളോട് പറയുന്ന കാര്യം അത് തന്നെയാണ്, തളരാൻ നിൽക്കരുത്. നമ്മുടെ കുടുംബം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും കയറി പോകാൻ പറ്റും. ഹാപ്പി ആയിട്ടിരിക്കുക. എപ്പോഴും ഞാൻ പറയില്ലേ, അതന്നെ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് പറയുന്ന ആൾക്കാരൊന്നും നമുക്കൊരു നേരത്തെ ആഹാരം തരാനോ ഒരു വയ്യാഴി വന്നാലൊന്നും താങ്ങാനോ ഉണ്ടാവില്ല. എല്ലാവരും സപ്പോർട്ട് എന്ന് പറയും, സപ്പോർട്ട് ശരിക്കും ചെയ്യാൻ ആർക്കും പറ്റില്ല, ശരിയല്ലേ? അത്ര തന്നെ ഉള്ളൂ. അതുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക. പക്ഷെ ഇവളെ നേരിട്ട് കാണുന്ന പോലെയല്ല കേട്ടോ, ഇവള് ഭയങ്കര ക്യൂട്ടാ. അല്ല, വീഡിയോയ്ക്കകത്ത് കാണുന്ന പോലെയല്ല, ഭയങ്കര ക്യൂട്ടാ. പിന്നെ ഇവളെ എന്താ പറയുക, ഫേസും കാര്യങ്ങളൊക്കെ ഭയങ്കര വളറായിട്ടൊക്കെ ആൾക്കാർ എടുത്തിട്ട് ട്രോളുന്നൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു പരിധി ഒഴിവാക്കാം. കാരണം അതൊക്കെ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ നമുക്ക് വിഷമം വരും. അതൊക്കെ എല്ലാവരും ഒന്ന് ഒഴിവാക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ദേ, ഇതാണ് നമ്മുടെ, അറിയോടാ നിനക്കെന്നെ? അറിയോ? ആരാ? ഏ? ആരാടാ? പേര് മറന്നു. ചേട്ടൻ എന്തിയേ?
ചേട്ടൻ അവിടെ ചടങ്ങ്.
ഈ കാപ്പി കുടിച്ചാ? എന്തോ കച്ചേ? ആ, എന്തോ കച്ചേ? ഈ പല്ലൊക്കെ ആര് കൊണ്ടുപോയി? ആ, ഈശോ, അതെന്താ അറിയാത്തേ? ഇത് വന്നേ ഇവിടെ. അച്ചോടാ, സുഖമല്ലേ നിനക്ക്?
സുധിച്ചേട്ടനെ തന്നെയുണ്ടല്ലേ?
സുധിച്ചേട്ടന്റെ ഡ്യൂപ്പ്, സുധിച്ചേട്ടന്റെ മറ്റേ എന്താ പറയുക, സായ മിസ് എന്നൊക്കെ പറഞ്ഞ പോലെ. പക്ഷെ ഞാൻ സുധിച്ചേട്ടനെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റില്ല, വീഡിയോ കോളിലാണ് ഇങ്ങനെ കണ്ടേക്കുന്നത് കേട്ടോ. അതെനിക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല.
വേണോ?
കഴിച്ചു കഴിഞ്ഞില്ലേ?
ഇല്ല, ഇനിയും വേണം.
ദേ കൈ ഞാൻ വെക്കാം മോനെ. മതിയോ?
മതിയോ?
ചായ കുടിച്ചോ?
ചായ കുടിക്കാം.
കഴിച്ചാൽ അപ്പച്ചെടുത്തോ?
മതി, ചായ കുടിച്ചിട്ട് പോ. അവിടെ വെച്ചേക്ക്.
ആയിക്കോട്ടെ.